ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ഒരു നീളത്തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, ഒരു നീളത്തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, ഒരു നീളത്തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, മനസ്സിൻ്റെ ഉമ്മറ വാതിൽ കലെന്തിന് ഒരു വട്ടം കൂടി നീ വിരുന്നു വന്നു, എൻ്റെ പ്രിയ സഖി എനിക്കായി ഒരുങ്ങി വന്നു. ഒരു നീളത്തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, മനസ്സിൻ്റെ ഉമ്മറ വാതിൽ കലന്തിന് ഒരു വട്ടം കൂടി നീ വിരുന്നു വന്നു, എൻ്റെ പ്രിയ സഖി എനിക്കായി ഒരുങ്ങി വന്നു. ഒരു നീളത്തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന.
അവളുടെ തളിരധരങ്ങൾക്കുമായാത്ത അരുണിമയുണ്ടായിരുന്നു, ഒട്ടേറെ പറയുവാൻ ദാഹമുണ്ടായിരുന്നു. അവളുടെ തളിരധരങ്ങൾക്കുമായാത്ത അരുണിമയുണ്ടായിരുന്നു, ഒട്ടേറെ പറയുവാൻ ദാഹമുണ്ടായിരുന്നു. മഷിയെഴുതാത്തൊര കരിമിഴിപ്പൂക്കളിൽ കനവുകളേറെയുണ്ടായിരുന്നു, പ്രണയത്തിൻ മധുരിമയേറെയുണ്ടായിരുന്നു. മഷിയെഴുതാത്തൊര കരിമിഴിപ്പൂക്കളിൽ കനവുകളേറെയുണ്ടായിരുന്നു, പ്രണയത്തിൻ മധുരിമ ഏറെയുണ്ടായിരുന്നു. ഒരു നിളതീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ, ഒരു നിളതീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന. തീരാത്ത പരിഭവം കൊണ്ടവളെന്നുമെൻ മൂകത കാണാൻ കൊതിച്ചിരുന്നു, എൻ്റെ ജീവനെ കുളിരണിയിച്ചിരുന്നു. തീരാത്ത പരിഭവം കൊണ്ടവളെന്നുമെൻ മൂകത കാണാൻ കൊതിച്ചിരുന്നു, എൻ്റെ ജീവനെ കുളിരണിയിച്ചിരുന്നു.
ഇതുവരെ മീട്ടാത്ത തന്ത്രികൾക്കായെൻ്റെ വിരലുകൾ മോഹിച്ചിരുന്നു. എന്നുമെൻ ശ്രുതിലയം അവൾ മാത്രമായിരുന്നു. ഇതുവരെ മീട്ടാത്ത തന്ത്രികൾക്കായെൻ്റെ വിരലുകൾ മോഹിച്ചിരുന്നു. എന്നുമെൻ ശ്രുതിലയം അവൾ മാത്രമായിരുന്നു. ഒരു നിളത്തീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ മനസ്സിൻ്റെ ഉമ്മറ വാതിൽ കലെന്തിന് ഒരു വട്ടം കൂടി നീ വിരുന്നു വന്നു. എൻ്റെ പ്രിയ സഖി എനിക്കായി ഒരുങ്ങി വന്നു. പ്രിയ സഖി എനിക്കായി ഒരുങ്ങി വന്നു. പ്രിയ സഖി എനിക്കായി ഒരുങ്ങി വന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.